അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഷബാബക അയ്യുഹ ഷാബ് എന്ന ശീർഷകത്തിൽ യുവാക്കളോട് അവരുടെ യൗവനത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് U A E ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമാ ഖുതുബ. യുവാക്കളോടാണ് സംസാരിക്കുന്നത്. അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അവരിലാണ് രാജ്യത്തിൻ്റെ പ്രതീക്ഷ. നമുക്ക് മേന്മയുണ്ടാകുന്നത് യുവാക്കളുടെ പ്രവർത്തനം കൊണ്ടിട്ടാണ്. നമുക്ക് ലക്ഷ്യങ്ങൾ എത്തിപ്പിടിക്കാൻ കഴിയുന്നത് അവരുടെ ശ്രമം മൂലം കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല യുവാക്കൾക്ക് നല്ല മനക്കരുത്ത് നൽകി, ദൃഢനിശ്ചയം, ചിന്തിക്കാനുള്ള ശേഷി നൽകി, നല്ല കൈക്കരുത്തും മെയ്ക്കരുത്തും നൽകി. ആദ്യമായി യുവാക്കൾ അവരുടെ ഈമാൻ, അവരുടെ വിശ്വാസം രൂഢമൂലമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം ചെറുപ്പക്കാരെ വിശുദ്ധ ഖുർആനിലൂടെ പ്രശംസിക്കുകയാണ്. ഇന്നഹും ഫിത്യത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവർ യുവാക്കളാണ്, അവർ അവരുടെ റബ്ബിൽ അചഞ്ചലമായി വിശ്വാസമുള്ളവരായി. അപ്പോൾ അവരെ നാം നേരായ മാർഗത്തിലേക്ക് നയിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ അള്ളാഹുവിൽ അവർ വിശ്വാസമുള്ളവരായപ്പോൾ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി. അവർ റബ്ബിൻ്റെ ഇബാദത്തിൽ സജീവമായി. അവർ അള്ളാഹുവിന് എപ്പോഴും വഴിപ്പെടുന്നവരായി. അവർക്ക് അള്ളാഹു സന്തോഷകരമായ ജീവിതം പ്രതിഫലമായി നൽകി. മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ. ഏതൊരു സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ അവൻ സൽക്കർമ്മങ്ങൾ ചെയ്തു, അവൻ നല്ല വിശ്വാസിയുമാണ്, അവന് നാം സന്തോഷകരമായ ജീവിതം നൽകും. യുവത്വം എന്നത് ഏറെ പ്രതീക്ഷയുള്ളതും റബ്ബിൻ്റെ അടുക്കൽ നമ്മളെ അതിൻ്റെ പേരിൽ വിചാരണ ചെയ്യപ്പെടുന്നതുമാണ്. അള്ളാഹു നൽകിയ ഏറ്റവും നല്ല ജീവിതത്തിലെ പുഷ്കലമായ കാലം നാം അത് നല്ല രീതിയിൽ ചെലവഴിക്കണം. തിരുനബി പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്. നിന്റെ ജീവിതത്തിൽ അഞ്ചു ഘട്ടങ്ങൾ വരുന്നതിൻ്റെ മുമ്പ് ഒരഞ്ചു ഘട്ടത്തെ നീ ഫലപ്രദമായി ഉപയോഗിക്കണം. അതിൽ അവിടുന്ന് പറഞ്ഞു, ഷബാബക ഖബ്ല ഹറമിക്. നിനക്ക് വാർദ്ധക്യം വരും കേട്ടോ, അതിൻ്റെ മുമ്പ് നിന്റെ യുവത്വത്തെ നീ നന്മയിൽ ചെലവഴിക്കണം. മറ്റൊരു ഹദീസിൽ പറഞ്ഞു, ലാ തസൂലു ഖദമ ബനി ആദമ യൗമൽ ഖിയാമത്തി മിൻ ഇൻദി റബ്ബിഹി ഹത്താ യുസ്അല അൻ ഖംസ്.
അഞ്ചു കാര്യങ്ങളെപ്പറ്റി അവനോട് ചോദ്യം ചെയ്തിട്ടല്ലാതെ റബ്ബിൻ്റെ മുമ്പിൽ അവൻ്റെ പാദം ചലിപ്പിക്കാൻ അള്ളാഹു അനുവദിക്കുകയില്ല. അവിടുന്ന് അതിലും എണ്ണി വഅൻ ശബാബിഹി ഫീമ അബ്ലാ, അവൻ്റെ യുവത്വം അവൻ എങ്ങനെ നശിപ്പിച്ചു എന്ന് റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. യുവാക്കൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വസന്തകാലം അത് നന്മയിൽ ചെലവഴിക്കണം. അതിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് ഏറെ വിലപ്പെട്ടതാണ്. നമ്മുടെ ജീവിതം നമുക്ക് സോഷ്യൽ മീഡിയയിൽ നശിപ്പിക്കാനുള്ളതല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കളിതമാശങ്ങളിലോ വിനോദങ്ങളിലോ നാം ചെലവഴിക്കേണ്ടതല്ല നമ്മുടെ യുവത്വം. നാം തെറ്റുകുറ്റങ്ങളിൽ മുഴുകിക്കൂടാ ആ സമയത്ത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്നി ലഅക്റഹു അൻ അറ റജുല ഫാരിഗ, ഒരു യുവാവ് വെറുതെ ഇരിക്കുന്നത് കാണൽ എനിക്ക് ഏറെ വെറുപ്പുള്ളതാണ്. ലാ ഫി അമലി ദുന്യ വലാ ഫി അമലിൽ ആഖിറ, അദ്ദേഹം ഐഹികമായ ഒരു ജോലിയിലും മുഴുകുന്നില്ല, പാരത്രികമായ ജോലിയിലും അയാൾ സജീവമാകുന്നില്ല. അങ്ങനെ ഒരാളെ കാണുന്നത് എനിക്കേറെ വെറുപ്പുള്ളതാണ്. നമ്മുടെ കഴിവുകൾ നാം കണ്ടെത്തണം. നമ്മുടെ ആ പ്രാപ്തികൾ നമ്മൾ വിനിയോഗിക്കണം. നമുക്ക് നല്ല ലക്ഷ്യം ഉണ്ടാകണം. അപ്പോൾ നമുക്ക് സമൂഹത്തിന് വലിയ നന്മകൾ ചെയ്യാൻ സാധിക്കും. നാം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനായി നമ്മുടെ പ്രവൃത്തി മണ്ഡലം നാം സ്വന്തം കണ്ടെത്തണം. നാം കച്ചവട മേഖലകളിലൊക്കെ സജീവമാകണം. നാം മടിയും അലസതയുമൊക്കെ പാടെ വെടിയണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ കച്ചവടത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. അവിടുന്ന് കച്ചവടക്കാരനായി അങ്ങനെ നടന്നു പോകുമ്പോൾ നബിതങ്ങൾ പറയുകയാണ്, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ ബൈഇ, അള്ളാഹുവേ നീ അവരുടെ കച്ചവടത്തിൽ പ്രത്യേകം ബറക്കത്ത് ചെയ്യണമേ എന്ന്. നാം കഠിനാധ്വാനികളാകണം. നമുക്ക് നമ്മുടെ പിതാമഹന്മാരിലൂടെയും പ്രപിതാക്കളിലൂടെയും ഒക്കെ കിട്ടിയ അറിവും വിജ്ഞാനവുമൊക്കെ നാം പ്രയോഗിക്കണം. നമ്മുടെ യുവത്വം എപ്പോഴും നാം നന്മയിൽ ചിലവഴിക്കണം. അശ്രദ്ധരായി നമ്മുടെ യുവത്വം നാം ഒരിക്കലും നശിപ്പിച്ചുകൂടാ. അത് നമുക്ക് വൃഥാ ചെലവഴിക്കാൻ അള്ളാഹു നൽകിയതല്ല ഈ അവസരങ്ങൾ. നഷ്ടപ്പെട്ടു പോയാലോ പിന്നീട് നാം ഖേദിച്ചിട്ട് കാര്യമില്ല. നമുക്കത് ഒരിക്കലും അങ്ങനെ ഖേദം കൊണ്ടിട്ട് തിരിച്ചെടുക്കാൻ കഴിയുന്നതും അല്ല. ജീവിതത്തിലെ ഏറ്റവും ഈ സുന്ദരമായ സമയം അത് നാം അറിവും വിവരവുമൊക്കെ വികസിപ്പിക്കാൻ വേണ്ടിയും ചിലവഴിക്കണം. നമുക്ക് പരന്ന ഉപകാരപ്രദമായ വായനകളുണ്ടാകണം. രാജ്യത്തിൻ്റെ അനുഗ്രഹീതനായ പ്രസിഡന്റ് his highness സുമുബു Sheikh Mohammed bin Zayed ഹഫിളഹുല്ലാ അവർ പറയുന്നു, അസ്സർവത്തുൽ ഹഖീഖിയത്തു വൽ മക്സബുൽ ഫിഇലിയ്യു ലിൽ വത്തൻ, രാജ്യത്തിൻ്റെ അടിസ്ഥാനപരമായ സമ്പാദ്യം അത് യക്മുനു ഫി ശബാബില്ലദീ തസല്ലഹ ബിൽ ഇൽമി വൽ മഅരിഫ, അറിവും വിവരവും ഉള്ള യുവാക്കളിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് നാം നല്ല അറിവുകൾ പഠിക്കണം. നമ്മുടെ യുവത്വം നാം രാജ്യത്തിനു വേണ്ടി ചെലവഴിക്കാൻ തയ്യാറാകണം. നാം ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കണം. നാം തിന്മയുടെ മേഖലകളിലൂടെ ഒരിക്കലും സഞ്ചരിച്ചുകൂടാ. യുവത്വം എപ്പോഴും തിന്മകൾക്ക് വഴിപ്പെട്ടു പോകാൻ സാഹചര്യമുള്ള സമയമാണ്. മൻ യസ്തഅഫിഫ് യുഇഫ്ഫുഹല്ലാ, ആരൊരാൾ ജീവിത വിശുദ്ധി ആഗ്രഹിച്ച് ആ നിലക്ക് ജീവിതം ചിട്ടപ്പെടുത്തിയോ അവന് അള്ളാഹു വിശുദ്ധനാക്കും. വൈവാഹിക ജീവിതം നയിക്കാൻ യുവാക്കൾ മുന്നോട്ട് വരണം. അതാണ് ജീവിത വിശുദ്ധിയുടെ ഏറ്റവും കാതലായ ഭാഗം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. ഓ യുവസമൂഹമേ, വിവാഹം കഴിക്കാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഒത്തുകൂടിയാൽ നിങ്ങൾ വിവാഹം കഴിക്കുവിൻ. ഫഇന്നഹു അഗദ്ദു ലിൽ ബസ്രി വഅഹ്സനു ലിൽ ഫർജ്, അതവൻ്റെ ഗുഹ്യത്തെയും നയനത്തെയും സംരക്ഷിക്കാൻ മതിയായതാണ്. നാം തിന്മകളിൽ ഒരിക്കലും അങ്ങനെ സഞ്ചരിച്ചുകൂടാ. അത് റബ്ബിൻ്റെ കോപത്തിന് കാരണമാകും. ആകാശവും ഭൂമിയും അടക്കം നമ്മളെ ശപിച്ചു കളയും. നമുക്ക് ജീവിതത്തിൽ ഒരു വിജയവും ഇല്ലാത്ത രീതിയിലേക്ക് നാം അധപ്പതിക്കും. നമ്മുടെ ആരോഗ്യം ക്ഷയിപ്പിക്കും. നമ്മുടെ സമ്പത്തും ഒക്കെ ഇല്ലാതെയായി പോരും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഈ യുവത്വം എന്ന് പറയുന്നത് അത് നമ്മുടെ വാർദ്ധക്യത്തിലേക്ക് വേണ്ടിയിട്ട് സമ്പാദിക്കാനുള്ള സമയം കൂടിയാണ്. ബുദ്ധിമാന്മാർ പറഞ്ഞിട്ടുണ്ട്, ഹാദിഹി ജവാരിഹുൻ ഹഫിദ്നാഹ ഫിസ്സിഗർ ഫഹഫിദഹുല്ലാഹു അലൈനാ ഫിൽ കിബർ. നമ്മുടെ ഈ യുവത്വം നാം ചെറുപ്പത്തിൽ നല്ല രൂപത്തിൽ നമ്മുടെ അവയവങ്ങളെ ശ്രദ്ധിച്ചാൽ വലുപ്പത്തിൽ ആ അവയവങ്ങളുടെ സംരക്ഷണം റബ്ബ് ഏറ്റെടുക്കും. യുവാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങൾ നാം ഉണ്ടാക്കിയെടുക്കണം. കുടുംബത്തിനു വേണ്ടി നാം നീക്കിവെപ്പ് ഉണ്ടാകണം. ഭാവിയുടെ നിർമ്മാണം നമ്മിലാണ്, രാജ്യം പ്രതീക്ഷയർപ്പിക്കുന്നത് നമ്മിലാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. പാരമ്പര്യമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സംസ്കാരങ്ങളും നമ്മുടെ ഭാഷയും നമ്മുടെ കുടുംബവുമൊക്കെ നമുക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് എന്ന ബോധം നമുക്കുണ്ടാകണം. പ്രായം ചെന്നവരുടെ മജ്‌ലിസുകളിലും സദസ്സുകളിലുമൊക്കെ നമ്മൾ പങ്കെടുക്കണം. അവിടെ നിന്നൊക്കെ പലതും നമുക്ക് പഠിക്കാനും പകർത്താനും ഉണ്ട്.
നാം എപ്പോഴും ജീവിതത്തിൽ സത്യസന്ധത പുലർത്തണം. മറ്റുള്ളവരോട് ഏറ്റവും മാന്യമായി പെരുമാറണം. നമ്മുടെ നാവിനെയും അവയവങ്ങളെയുമൊക്കെ തിന്മയിൽ നിന്ന് നാം സംരക്ഷിക്കണം. പല റൂമറുകളുടെയും പുറകൊന്നും നമുക്ക് പോകാൻ പാടില്ല. നമ്മുടെ ബുദ്ധിയും ചിന്തയും ഒന്നും ലഹരിക്കോ മറ്റോ അടിമപ്പെട്ടുകൊണ്ട് നാം ഒരിക്കലും നശിപ്പിച്ചുകൂടാ. ബുദ്ധിമാന്മാർ നല്ല പ്രവർത്തനങ്ങൾ നടത്തും, നന്മയിൽ അവർ ശ്രദ്ധിക്കുകയും ചെയ്യും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാ വലാ തഅജിസ്. നീ നിനക്ക് ഉപകാരമുള്ളതിൽ എപ്പോഴും ശ്രദ്ധാലുവാകണം. നീ അള്ളാഹുവിനോട് കാവലിനെ തേടണം. നീ ഒരിക്കലും അങ്ങനെ അശക്തനായി ചടഞ്ഞുകൂടുകയല്ല വേണ്ടത്. അള്ളാഹു നമ്മുടെ യുവത്വം നന്മയിൽ ചിലവഴിക്കാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.